ഹായ്, LEARNSPHERE SSLCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ പത്തിലെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ നമ്മുടെ പത്തിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. അത് ഫ്രീ ആണ്. അതിലായിരിക്കും നമ്മുടെ ലൈവ് ക്ലാസ്സുകളുടെയൊക്കെ നോട്ട്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. അതുപോലെ നമ്മൾ സൂം മീറ്റിങ്ങും ഗൂഗിൾ മീറ്റൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കോഡൊക്കെ കിട്ടുന്നത് അതിലായിരിക്കും, നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴിയായിരിക്കും കിട്ടുക. അപ്പോൾ നിങ്ങളത് മിസ് ചെയ്യാതെ അതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മളിപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ എന്താണെന്നറിയോ പറയാൻ പോകുന്നത്? നമുക്ക് മെയിനായിട്ട് നമ്മുടെ എക്സാമുകളിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് arithmetic sequence ആണെന്ന് ചെക്ക് ചെയ്യുക. കുറച്ച് സീക്വൻസുകൾ തരും, എന്നിട്ട് അതിൽ നിന്ന് അരിത്തമെറ്റിക് സീക്വൻസുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് എഴുതാൻ പറയും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുണ്ട്. എ, ബി, സി, ഡി. ഇതിൽ എ ക്വസ്റ്റ്യനിൽ നമ്മൾ പറഞ്ഞേക്കുന്നത് 2, 4, 6 ആണ്. ഇത് കറക്റ്റ് arithmetic sequence ആണെന്ന് ചെക്ക് ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ നമ്മൾ ഓരോന്നിനെ നമ്മൾ x1, x2, x3 എന്ന് നമ്പർ കൊടുക്കുക. ഓക്കെ, x1, x2, x3, അങ്ങനെ നമ്മൾ ഓർഡറിൽ നമ്പർ കൊടുക്കുക. എന്നിട്ട് ഡി കോമൺ ഡിഫറൻസ് സെയിം ആണെന്ന് നോക്കണം. കോമൺ ഡിഫറൻസ് സെയിം ആണെന്നുണ്ടെങ്കിൽ എന്താണ്? arithmetic sequence ആണ് അല്ലേ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് വൺ ചെക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ x2 minus x1 എന്താണെന്ന് നോക്കാം. x2 എന്താണ്? 4 ആണ്. 4 മൈനസ് 2 ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? 2 എന്ന് കിട്ടും. ഇനി നമുക്ക് ഇവിടെ തന്നെ x3 minus x2 ചെയ്ത് നോക്കാം. x3 എന്ന് പറയുമ്പോൾ 6 ആണ് അല്ലേ? 6 മൈനസ് 2 ചെയ്യുമ്പോൾ എത്ര കിട്ടുന്നത്? എത്ര കിട്ടുന്നത്? 2 അല്ലേ കിട്ടുന്നത്? 6 മൈനസ് 4 അല്ലേ? 6 മൈനസ് 4 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? 2 അല്ലേ കിട്ടുന്നത്? അപ്പോൾ ഇവിടെ 2 തന്നെ കിട്ടി, ഇവിടെ 2 തന്നെ കിട്ടി അല്ലേ? കോമൺ ഡിഫറൻസ് എന്താണ്? ഡി ഈക്വൽ ഡി സെയിം ആണ് അല്ലേ? കോമൺ ഡിഫറൻസ് സെയിം ആയതുകൊണ്ട് ഇത് എന്താണ്? It is arithmetic sequence. It is an arithmetic sequence. നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് എഴുതണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ arithmetic sequence ആണ് കിട്ടി. ഇനി നെക്സ്റ്റ് വൺ കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? 1 ഉണ്ട്, 3 ഉണ്ട്, 1ഉം 3. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ബിന്ന് നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പർ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? x2 minus x1 കണ്ടുപിടിക്കുക. എത്ര കിട്ടുക? 3 മൈനസ് 1 ചെയ്യുമ്പോൾ എത്ര കിട്ടുക? 2 കിട്ടും അല്ലേ? ഇനി നിങ്ങൾ x3 minus x2 ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടുക? x3 എന്ന് പറയുന്നത് എന്താണ്? 6 ആണ് അല്ലേ? 6 മൈനസ് 3 ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടുക? 3 അല്ലേ കിട്ടുക? അപ്പോൾ കോമൺ ഡിഫറൻസ് സെയിം ആണോ? ആണോ? ഇവിടെ 2 ഇവിടെ 3 ആണ്. അപ്പോൾ കോമൺ ഡിഫറൻസ് സെയിം അല്ല അല്ലേ? D not equal to same അല്ലേ? സെയിം അല്ല അല്ലേ? സെയിം അല്ല. അപ്പൊ അതുകൊണ്ട് ഇത് arithmetic sequence അല്ല. ഇനി നെക്സ്റ്റ് വൺ നോക്കിക്കേ, 10, 12, 20 എന്ന് പറഞ്ഞ് വന്നേക്കാണ്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം, x2 minus x1 എത്രയാ? എത്രയാ വരിക? 12-ൽ നിന്ന് 10 പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 2 കിട്ടും അല്ലേ? അതുപോലെ x3 minus x2 ആണെങ്കിലോ എന്താ കിട്ടുക? 20 മൈനസ് 12 എത്ര കിട്ടുക?
എത്ര കിട്ടുക? 8 ആണ് അല്ലേ? അപ്പോൾ ഇത് sequence നോക്കിക്കേ, ഇതിനകത്ത് ഡി നോക്കിക്കേ, രണ്ടും ഡിഫറൻസ് ആണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇത് കിട്ടുമോ? അപ്പോൾ ഡി എന്ന് പറയുന്നത് not equal to same ആണ് അല്ലേ? രണ്ട് സെയിം അല്ല. അപ്പോൾ അതായത് എന്താണ്? ഇതും arithmetic sequence അല്ല. അപ്പോൾ ഇത് sequence ആണ്, ഇത് sequence അല്ല, ഇത് sequence അല്ല. നെക്സ്റ്റ് നോക്കിക്കേ, ഇത് നോക്കിക്കേ, എങ്ങനെയാന്ന് നോക്കിക്കേ. ഇവിടെ x2 minus x1 എന്താ? 10 മൈനസ് 5 എന്ത് കിട്ടും? 5 കിട്ടും അല്ലേ? X3 minus x2 ആണെങ്കിൽ എന്ത് കിട്ടും? 50 മൈനസ് 10 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടുക? 5 കിട്ടും. അപ്പോൾ ഇത് രണ്ടും കോമൺ ഡിഫറൻസ് സെയിം ആണ്. നമുക്ക് ഒരു ഡൗട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ x4 minus x3 കൂടി ചെയ്യാം അല്ലേ? x4 എന്ന് പറഞ്ഞാൽ എത്ര കിട്ടുക? 20 ആണ്. 20 മൈനസ് 15 ചെയ്യുമ്പോൾ എത്ര കിട്ടുക? 5 ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ 5 കിട്ടി, ഇവിടെ 5 കിട്ടി, ഇവിടെ 5 കിട്ടി. എല്ലാത്തിലെയും കോമൺ ഡിഫറൻസ് എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ്. അപ്പോൾ ഡി ഈക്വൽ ടു എന്താണ്? സെയിം ആണ് അല്ലേ? എല്ലാം ഈക്വൽ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇത് it is an arithmetic sequence ചെയ്താൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് രണ്ടെണ്ണം arithmetic sequence ആണ്. അപ്പോൾ നിങ്ങൾ എടുത്ത് എഴുതണം, ഏതൊക്കെയാണ് arithmetic sequence എന്ന് കറക്റ്റായിട്ട് എടുത്ത് എഴുതാം. മനസ്സിലായി എന്ന് വിചാരിക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.